ഹായ്.
ഹായ്.
ആ, എല്ലാവർക്കും സുഖമാണോ?
അതെ.
ഞാൻ 2 ദിവസം മുമ്പ് നാട്ടിലെത്തിയായിരുന്നു. അതുപോലെ തന്നെ ഇന്നൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് ആൽഫിയുടെ birthday ആണ്.
അതെ.
എത്രാമത്തെയാന്ന് ഞാൻ ചോദിക്കണില്ല, അവൾ പറയും വേണ്ട.
അതെ, പറയുന്നില്ല.
പക്ഷേ ഇന്ന് birthday ആണ്. അപ്പൊ birthday ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ എല്ലാവരും പഴയ പഴയ ഫോട്ടോസൊക്കെ ഇട്ട് ഇങ്ങനെ ഇതൊക്കെ വരുന്നുണ്ടല്ലോ. അങ്ങനെ ഞാൻ അന്വേഷിച്ചപ്പോൾ കുറേ ഫോട്ടോസ് കണ്ടായിരുന്നു അവിടെ.
എന്നെ നാറ്റിക്കാന്നുള്ള പ്ലാൻ.
അത് നോക്കണ്ട, കുറച്ചൊക്കെ കണ്ട് ഞാൻ എനിക്ക് ആളെ മനസ്സിലാകുന്നില്ല. ഒരു ഫോട്ടോസ് കണ്ടായിരുന്നു. അപ്പൊ അത് ഇങ്ങനെ എല്ലാവരും കാണിക്കാം എന്നൊക്കെ വിചാരിച്ചു. പിന്നെ ആള് അടിപൊളി ഡാൻസറൊക്കെ ആയിരുന്നു കേട്ടോ. ഡാൻസ് ചെയ്യുന്ന ഫോട്ടോ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് എന്ത് സംഭവം, ഒന്നും മനസ്സിലായിരുന്നില്ല, കുറേ മനസ്സിലായിരുന്നില്ല. എന്നാലും ഡാൻസിങ്ങിന്റെ ഫോട്ടോ കണ്ടായിരുന്നു അങ്ങനെ. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ ആഘോഷമൊന്നുമില്ല, ഒരു കേക്ക് മുറി ഉണ്ട്. നമുക്ക് ആദ്യം ഫോട്ടോസ് കണ്ടാലോ? വാ. ആ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ആൽഫി ഡാൻസ് കളിക്കുന്ന ഫോട്ടോ ഒന്ന്.
അതാണിത്.
ആണ്.
അതെ.
ഇനിണ്ടാ?
ഇനി ഇതേ ഇതിലേതാ ഞാനെന്ന് പറയാൻ പറ്റുമോ?
ആ, അതെ. ഇതെന്തിട്ടാ ഇതെന്തിട്ടത് മാർഗം കളി
ആ, ഇതിൽ
ദൈവമാണ്.
അതെ, ഇല്ല, ഈ അറ്റത്തെയാണ് ഞാൻ.
ആ,
പിന്നെ ദേ ഞാൻ ചേച്ചിയുടെ കുർബാന കുർബാന പൈസ വാങ്ങി.
ഇതിപ്പോൾ എത്ര വർഷമായി?
അത് കുറേ വർഷമായി ഒറ്റയ്ക്ക് നിൽക്കണ്.
അടിപൊളിയുണ്ട്. നീ അത് പറയില്ല.
ദേ ഈ ഫോട്ടോയിൽ ആരൊക്കെ ഉണ്ടെന്ന് പറയാൻ പറ്റുമോ?
ഇതിൽ ഒരു ഷേപ്പ് നിന്നെ മനസ്സിലായി.
ഞാനുണ്ട്,
ഇതിന്റെ ജിൻസൺ ആണോ ആ ലെഫ്റ്റ് സൈഡിൽ നിൽക്കണേന്ന് തോന്നുന്നു.
ജിൻസൺ ചേട്ടനുണ്ട്. അതെ അതെ, ലക്സൻ ചേട്ടനുണ്ട്.
ലക്സൺ എനിക്ക് മനസ്സിലായില്ല.
പിന്നെ ഈ ഫോട്ടോയിൽ ദേ ഞങ്ങൾ ഇത്ര ഗ്യാപ്പ് ഇട്ട് നിൽക്കാൻ കാരണം എന്താണെന്നറിയോ? നടുക്കൊരു കുരങ്ങുണ്ട്. ഇത് ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നിർമ്മലാസിൻ്റെ കൂടെയും എൻ്റെ ഫ്രണ്ടിൻ്റെ ഡോണിൻ്റെ കൂടെ നിൽക്കുന്നതാണ്.
നന്നായിട്ടുണ്ട്. ഇതോ?
10th സെലിബ്രേഷനിൽ എടുത്തതാണ്. പിന്നെ അതെ പണ്ട് 4ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ജെയിംസ് പേപ്പറിൻ്റെ കല്യാണത്തിന് എടുത്തത്.
ജീ പേപ്പൻ ഇങ്ങനെ നിൽക്കണേ.
ആ, അതങ്ങനെയാണ്. പിന്നെ പ്ലസ് ടുവിൽ വെച്ച് എടുത്തതാണ്, ഫ്രണ്ട്സിൻ്റെ ഒപ്പം കൂടി എടുത്തതാണ്.
നന്നായിട്ടുണ്ട്.
പിന്നെ ഇതേ നമ്മുടെ കുഞ്ഞാപ്പിയുടെ, അതായത് ഏഡൻ്റെ ബർത്ത്ഡേക്ക് ഞങ്ങളെല്ലാവരും കൂടി ഫോട്ടോ എടുത്തതാണ്. പിന്നെ ഞങ്ങൾ ദുബായി പോയപ്പോൾ ഞാനും അമ്മാമിയും ലക്സൻ ചേട്ടൻ, ജിൻസി ചേട്ടൻ അവിടെ ഉണ്ടായി.
അപ്പം ജിൻസനാ?
പിന്നെ ലക്സൻ ചേട്ടൻ്റെ കല്യാണത്തിന് എടുത്തതാണ്. പിന്നെ ഇത് എൻ്റെ കല്യാണത്തിന് മുന്നേ എടുത്ത ഫോട്ടോ കേട്ടോ.
ഇതെല്ലാം എനിക്ക് പെണ്ണാണല്ലോ അയച്ചു തന്നത്.
അത് തന്നെ.
ഇതാണോ?
പിന്നെ നമ്മുടെ സേവ് the ഡേറ്റിൽ.
നന്നായിട്ടുണ്ട്.
പിന്നെ തലേ ദിവസത്തെ ഇതെന്ത് ഭംഗിയായി ഞാനായിരുന്നു.
പിന്നെ ഞാൻ വന്നപ്പോൾ കളറായ പരിപാടി ആയി.
കല്യാണത്തിൻ്റെ ഇതൊക്കെയാണല്ലേ. പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റത്തെ പെരുന്നാളിന് നമ്മുടെ ജാനുവരിയിൽ എടുത്ത ഫോട്ടോ. അതെ.
ആൽവിനും സ്നേഹയും.
പിന്നെ ചേട്ടൻ രണ്ടാമത് വരവ് നമ്മൾ അൽസാജ് ഹോട്ടലിൽ പോയത്.
ആ, ആലുവല്.
അതെ.
ആ.
ഇത് നമ്മുടെ അമ്മാമ്മയുടെ ഒപ്പം നമ്മുടെ ജോമൻ ചേട്ടൻ്റെ ബർത്ത്ഡേക്ക് എടുത്ത ഫോട്ടോ. ഇത് നമ്മൾ മലയാറ്റൂർ പോയപ്പോൾ എടുത്ത ഫോട്ടോ.
ഓ, ഞാനൊക്കെ ആകെ മാറിപ്പോയില്ലേ.
ഇത് നമ്മുടെ ഐറിൻ്റെ മാമൂസിക്ക് എടുത്ത ഫോട്ടോ.
അടിപൊളിയുണ്ട്. നമ്മൾ ലാസ്റ്റ് എയർപോർട്ടിൽ വെച്ചെടുത്ത ഫോട്ടോ, ലേറ്റസ്റ്റ് ഫോട്ടോ.
അതന്നെ ലേറ്റസ്റ്റ് ഫോട്ടോ കാണിക്കണ്ടേ. അപ്പം എൻ്റെ പഴയ ഫോട്ടോസൊക്കെ കണ്ടിട്ട് എങ്ങനെയുണ്ട്?
എനിക്ക് ആ പ്ലസ് ടുവിന് പഠിക്കുമ്പോഴുള്ള ഫോട്ടോ നന്നായിട്ട് തോന്നിയായിരുന്നു.
ബാക്കിയൊന്നും കൊള്ളില്ലേ?
പിന്നെ എന്താ പറയാ, ഇനി ബാക്കിയുള്ളത് കാണുന്നവർ പറയട്ടെ. എനിക്കിഷ്ടപ്പെട്ട പ്ലസ് ടു ആണ്.
അതെ, ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫോട്ടോസ് കമൻറ്റ് ചെയ്യണേ.
ആ, ഇനി നമുക്ക് കേക്ക് മുറിച്ചാലോ?
കേക്ക് കുറിക്കാം.
വാ. ആൽഫിഡേ birthday കേക്ക് നോക്കിയാലോ?
തണുപ്പ് ലൗച്ചിനൊക്കെ ആണല്ലോ. ഇത് ഏത് കേക്കേട്ടാ?
ഇത് butterscotch.
Butter scotch.
Happy birthday to you, happy birthday to you.
അപ്പോൾ കേക്കൊക്കെ മുറിച്ച് പപ്പയ്ക്കും അമ്മയ്ക്കും ചേട്ടനും ചേച്ചിക്കും എല്ലാവർക്കും കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞ് വന്നിട്ട്, അതായത് നമ്മുടെ വാവ വന്നിട്ട് ഫസ്റ്റത്തെ birthday ആയിരുന്നു എൻ്റെ. അപ്പോൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചേ ആശംസ നന്ദിയും എല്ലാവർക്കും ഒരുപാട് നന്ദി. എല്ലാവർക്കും ടാറ്റാ.